കമ്മ്യൂണിസം വിലയിരുത്തപ്പെടുന്നു എന്നതാണ് ഇപ്പോഴിവിടെ നടക്കുന്ന പരിപാടിയുടെ തലക്കെട്ട്. മുതലാളിത്തവും പൗരോഹിത്യവും കൈകോർത്തപ്പോൾ രൂപപ്പെട്ട പീഡന ചുഴിയിൽ നിന്ന് മനുഷ്യർക്ക് മോചനം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഉയർന്നു വന്നതാണ് കമ്മ്യൂണിസം. വളരെ ആവേശപൂർവമാണ് ജനസമൂഹം അതിനെ എതിരേറ്റത്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ചങ്ങലക്കെട്ടുകളല്ലാതൊന്നുമില്ല എന്ന പ്രഖ്യാപനത്തെ ആവേശപൂർവം പല സമൂഹവും സ്വീകരിച്ചു. ആ സ്വീകരണത്തിൻ്റെ ഭാഗമായി ലോകം ചുവന്ന് തുടുത്തു. ഇനി ചുവപ്പ് മാത്രമാണ് എന്ന് കരുതിയ ഒരു കാലമുണ്ടായിരുന്നു. കൂടുതലുള്ള എന്തിനേയും, വേഗം പടർന്നു പിടിക്കുന്ന ഏതിനേയും കമ്മ്യൂണിസത്തോട് ചേർത്തു പറയുന്ന ഒരു കാലം. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് അപ്പ എന്ന് പേര് വന്നത്. വളരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്നതിനെ കമ്മ്യൂണിസം എന്ന പേര് ചേർത്ത് വിളിക്കുന്ന ഒരു കാലം. ഇനി അതല്ലാത്ത ഒരു മാർഗം ലോകത്തിന് മുമ്പിലില്ല എന്ന് കരുതിയിരുന്ന ആ കാലത്തു തന്നെ കമ്മ്യൂണിസത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായ ദൗർബല്യത്തെയും അതിൻ്റെ നിലനിൽക്കാൻ അർഹതയില്ലാത്ത വശങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ള പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. മോസ്കോയുടെ തെരുവിൽ പോലും ഗതികെട്ടാതലയുന്ന ഒരു കാലം കമ്മ്യൂണിസത്തിന് വരുമെന്ന് സയ്യിദ് മൗദൂദി പ്രവചിക്കുകയുണ്ടായി. പിന്നീട് നാം ചരിത്രത്തിൽ അതിൻ്റെ പുലർച്ച കണ്ടവരാണ്. ഭൂരിപക്ഷം മതവിശ്വാസികളുള്ള ഈ കേരളത്തിൽ കമ്മ്യൂണിസത്തിൻ്റെ മതവിരോധവും ദൈവ നിഷേധവുമൊക്കെ മറച്ചുവെച്ച് തൊഴിലിനെക്കുറിച്ച് പറഞ്ഞ്, പാർപ്പിടത്തെക്കുറിച്ച് പറഞ്ഞ്, കൃഷിയെക്കുറിച്ച് പറഞ്ഞ്, കൃഷിയിടത്തെക്കുറിച്ച് പറഞ്ഞ് സ്വപ്നങ്ങൾ നൽകി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ വരികയുണ്ടായി. എന്നാൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റുകൾ പിന്നീട് മുതലാളിത്തത്തിന് തങ്ങളെ വിഴുങ്ങാൻ സ്വയം നിന്നുകൊടുക്കുന്നതാണ് നാം കണ്ടത്. തൊഴിലാളി വർഗം അധികാരമേറ്റാൽ അവരായി പിന്നെ അധികാരി വർഗം, അധികാരമപ്പോൾ തൊഴിലായി മാറും, അതിനുള്ള കൂലി മുതലാളി വാങ്ങും. ഇത്തരത്തിലുള്ള കാവ്യശകലങ്ങൾ രൂപപ്പെടുന്ന ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് പ്രബുദ്ധരായ നമുക്ക് നന്നായി അറിയാവുന്നതാണ്. നമ്മുടെ അയൽപക്കത്തും നമ്മുടെ ബന്ധുക്കളിലും നമ്മുടെ നാട്ടിലുമൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പന്തം കൊളുത്തി പ്രകടനങ്ങൾ, ചുവരെഴുത്തുകൾ, പലപ്പോഴും സ്വന്തത്തെയും കുടുംബത്തെയും മറന്നുകൊണ്ട് ഈ മാർഗത്തിൽ അവർ ഇറങ്ങിത്തിരിച്ചത് ആത്മാർത്ഥതയില്ലാത്ത ഒരു പണിയായതുകൊണ്ടല്ല കമ്മ്യൂണിസം ഇന്ന് ഈ തകർച്ചയിൽ എത്തിയതും ആ തകർച്ചയെ മറികടക്കാൻ വേണ്ടി എത്ര മോശപ്പെട്ടതും അപകടകരമായതുമായ നയങ്ങൾ സ്വീകരിക്കാൻ ആരംഭിച്ചതും. അത് കമ്മ്യൂണിസത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായ ദൗർബല്യമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.